അതെ, ആരാ?
ഞാൻ പരിവാർ എന്ന് പറയുന്ന സിനിമയിലെ നായികയാണ്.
ആണോ? എന്താ പേര്? ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
ഭാഗ്യ ഭാഗ്യ എന്നാണ് പേര്. ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്.
ആ, എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത്?
ഞാൻ ഓഡിഷൻ ത്രൂ.
Audition through. സിനിമയാണോ അപ്പൊ പാഷൻ?
അതെ അതെ, സിനിമയായിരുന്നു. പക്ഷെ പഠിത്തം കഴിയാണ്ട് പേരൻസ് സമ്മതിക്കാത്തതുകൊണ്ട് പഠിത്തവും കഴിഞ്ഞു ജോലിയും ചെയ്തു, എന്നിട്ടാണ് ഇപ്പൊ സിനിമയിലേക്ക്.
ഓക്കെ, ഇനിയപ്പോ മലയാള സിനിമയിൽ സജീവമായിട്ടുണ്ടാവോ?
ആഗ്രഹമുണ്ട്, നോക്കാം.
ഈ സിനിമയിലെ കഥാപാത്രത്തെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
കഥാപാത്രത്തിന്റെ പേര് മിനിമോൾ എന്നാണ്. ബാക്കി നിങ്ങളെല്ലാവരും കാണും, ഏതായാലും വന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഇതാരാ?
ആൽവിൻ മുകുന്ദ്
പറഞ്ഞ ക്യാരക്ടർ.
ആഹാ,
ക്യാരക്ടർ ഇതിൽ ചെയ്യുന്നുണ്ട്, നീരവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറായി.
ക്യാരക്ടറാണ്.
ആ
ആ, മോൻ എങ്ങനെ എത്തിയത് ഈ പടത്തില്?
ഏഹ് ഞാനും ഏഹ് ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസും അതെല്ലാം ഇട്ടിട്ട് ഡയറക്ടേഴ്സ് അങ്ങനെ അങ്ങനെ വിളിച്ചിട്ട് മൂവീസിലൂടെ അങ്ങനെ അങ്ങനെ പോയിട്ട് വിളിച്ചു.
ആഹാ, ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണല്ലോ നായകൻ.
അതെ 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 ഋഷികേശ്.
എന്താ പേര്? ഋഷികേശ്. ആദ്യത്തെ പടമാണോ?
എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്.
ആഹാ.
ആദ്യത്തത് ഇവരുടെ തന്നെ ഉത്സവരാജ് വിഭാഗം ഇവരുടെ തന്നെ ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
ഉം.
അത് പ്രൈമിൽ, ആമസോൺ പ്രൈമിലുണ്ട്.
ആ, എത്രത്തോളം എക്സൈറ്റഡ് ആണ് ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ ഇങ്ങനെ നിൽക്കുമ്പോ?
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ജഗദീഷ് ചേട്ടനെ പോലെ അല്ലെങ്കിൽ ഇന്ദ്രൻ ചേട്ടനെ പോലെയുള്ള മഹാനടന്മാരുടെ കൂടെ ആ, ഒരു ത്രൂ ഔട്ട് വേഷം ചെയ്യാൻ പറ്റുന്നത്. ഒരു നായകൻ എന്നതിലുപരി അവരോടൊക്കെ കൂടെ ത്രൂ ഔട്ട് അവരുടെ കൂടെ അവരുടെ ഒരു അവരുടെ കൂടെ എന്താ പറയുക, ഒരു ഞാൻ ബ്രദറാണ്, അവരുടെ ഏറ്റവും ഇളയ ബ്രദർ അർജുനൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. അവരുടെ കൂടെ അത്രയും ഒരു ഏഹ്, ഒരുപാട് ദിവസങ്ങളോളം ചെലവഴിക്കാനും പറ്റി, അവരുടെ കൂടെ അഭിനയിക്കാനും പറ്റി. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ആ, ഭയങ്കരമായിട്ടുണ്ട്. അതിപ്പോൾ തിയേറ്റർ സ്ക്രീനിൽ എങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഞാനും പടം കണ്ടിട്ടില്ല. ഡബിന്റെ സമയത്തും ഫൈനൽ കട്ടൊക്കെ കണ്ടതേ ഉള്ളൂ. കംപ്ലീറ്റ് ആയതിനു ശേഷം ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റും സന്തോഷത്തിലൊക്കെയാണ് ഞാനുള്ളത്.
എന്തായാലും all the best bro.
Thank you, thank you so much, thank you.
Okay okay, നല്ലൊരു ഭാഗ്യമാണ്.